LAW HOUSE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കണ്ട റിപ്പോർട്ടർ ചാനൽ വാർത്തയിലെ ഒരു ചെറിയ ഭാഗത്തെക്കുറിച്ചാണ്. ഇത് നിങ്ങളും കണ്ടു കാണും, ട്രോളായിട്ടോ അതല്ലെങ്കിൽ ചില വിമർശനങ്ങളായിട്ടൊക്കെ നിങ്ങളിത് കണ്ടു കാണും. പക്ഷെ നമ്മൾ പറയുന്നത് അതിന്റെ നിയമവശമാണ്. അതായത് ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
നോക്കൂ, നിങ്ങളുടെ മുഖം കാണിക്കാത്തതിൽ എന്തോ നിങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് PCR നിന്ന് മനസ്സിലാക്കുന്നു. കേൾക്കാമല്ലോ? നിയമം അനുസരിച്ചാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാത്തത് കേട്ടോ.
എനിക്കത് പ്രശ്നമില്ലെങ്കിലോ?
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
എനിക്ക് my time is very important.
ഇതിൽ പരാതിക്കാരിക്ക് പരാതിയുടെ മുഖം വാർത്താ ചാനലിൽ പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ടുള്ള അമർഷം കാരണം അവർ ചാനൽ വിട്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവതാരക പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖം പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് നിയമ തടസ്സമുണ്ട് എന്ന്. എന്താണ് ആ നിയമ തടസ്സം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. CrPC 228A, ഇപ്പോൾ പുതിയ BNSS ആക്ടിലും അതേ സെക്ഷൻ തന്നെ യാതൊരുവിധ മാറ്റവും കൂടാതെ സെക്ഷൻ 73 ആണെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതായത് നിയമം പറയുന്നത് ഇതാണ്: Whoever prints or publish the name or any matter which may make known the identity of any person against whom an offence under section 376. അത് തുടർന്നുകൊണ്ട് 376-ന്റെ ഉപവകുപ്പുകളൊക്കെ പറയുന്നുണ്ട്. അതായത് പീഡന പരാതി ഉന്നയിച്ച ആളുകളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ, ചിത്രങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് 2 വർഷം വരെ തടവും അതോടൊപ്പം തന്നെ കോടതി പറയുന്ന ഫൈനും അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ വാർത്താ ചാനലുകളൊക്കെ പറയുന്നത് അത് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മൾ നിലവിൽ കണ്ടുവരുന്ന എല്ലാ പീഡന കേസുകളിലും അത് പ്രസിദ്ധീകരിക്കാതിരിക്കുന്നത് പരാതിക്കാർക്ക് ഏറെ ഗുണമാണ്, അവർ ആഗ്രഹിക്കുന്ന കാര്യമാണ്, അവരുടെ മുഖം അങ്ങനെ പബ്ലിക്കിൽ ഒരു പ്രസിദ്ധീകരിക്കപ്പെടരുത് എന്നുള്ളത്. പക്ഷേ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വരുന്ന പരാതികളിൽ പരാതിക്കാരുടെ മുഖം അത് വ്യക്തമാക്കണം, അത് ബ്ലർ ചെയ്താൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, ഞങ്ങൾ പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.